നമസ്കാരം. അഴിമതിയുടെ കാര്യത്തിൽ സി പി എമ്മും കോൺഗ്രസും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഇന്നലെ ആലപ്പുഴയിൽ നടന്ന ഒരു സമ്മേളനത്തിലാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിനും സി പി എമ്മിനും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. കമ്മ്യൂണിസ്റ്റ് മരുമകൻ ഇവിടെ നയവൈകല്യങ്ങളെ എതിർത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ അടിമുടി അഴിമതിയിൽ പുരണ്ടു നിൽക്കുന്ന സർക്കാരിനെ കുറിച്ച് ഒന്നും സംസാരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ തുറന്നടിച്ചത്. മറ്റൊരു മരുമകനായിട്ട്, അതായത് കേന്ദ്രം അൻപത് വർഷത്തിലധികം ഭരിച്ച ഒരു പാർട്ടിയുടെ കുഞ്ഞുമകനായിട്ട് രാജ്യങ്ങൾ ചുറ്റിയടിച്ച് നടന്നുകൊണ്ട് ഇന്ത്യയെ അപകീർത്തികരമായി പരാമർശിക്കുന്ന രീതിയിലുള്ള ഓരോരോ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു, നാഷണൽ ഹെറാൾഡ് പോലുള്ള കേസുകളിൽ പെട്ടുഴലുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ തുറന്നടിച്ചത്. കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നു. ഈ അഴിമതിയും കോൺഗ്രസിന്റെ അഴിമതിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടും അഴിമതിക്കാരായ പാർട്ടിക്കാർ തന്നെയാണ് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ആലപ്പുഴയിൽ നടന്ന ബി ജെ പിയുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് തുറന്നടിച്ചത്. എന്നാൽ ഇതിനെതിരെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. വെറുതെ അഴിമതിയാണ് അഴിമതിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, കൃത്യമായ കാര്യങ്ങൾ അഴിമതി ആരോപിക്കുന്ന ആളുകൾ എന്താണ് അടിസ്ഥാനം എന്നുള്ളത് കൂടി ഉന്നയിക്കണം എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഈ അവസരത്തിൽ എം വി ഗോവിന്ദനോട് ഒരു ചോദ്യം ചോദിക്കുന്നു. അതായത് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയും ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറും നിരന്തരമായി പിണറായി വിജയൻ സർക്കാരിന്റെയും സമൂഹത്തിലെ മറ്റു അഴിമതിക്കാരുടെയുമെല്ലാം അഴിമതികൾ നിത്യം ചൂണ്ടിക്കാണിക്കപ്പെട്ടപ്പോൾ, അവരുടെ മാധ്യമങ്ങളിലൂടെ അവർ അഴിമതിക്കെതിരെ അതിശക്തമായി ശബ്ദമുയർത്തിയപ്പോൾ ഇവരെ കണ്ടുകെട്ടാനും ഇവരുടെ മാധ്യമ സ്ഥാപനങ്ങൾ കണ്ടുകെട്ടാനും, അതായത് മറുനാടൻ മലയാളിയുടെ ഓഫീസും ക്രൈം ഓൺലൈന്റെ ഓഫീസും അടച്ചുപൂട്ടുവാനും ഈ രണ്ട് പത്രാധിപന്മാരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കാനുമെല്ലാം പിണറായി വിജയൻ ആവത് ശ്രമിക്കുകയുണ്ടായി. ടി പി നന്ദകുമാറിന് ഏതാണ്ട് രണ്ട് മാസക്കാലത്തോളമാണ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചത്. പിന്നീട് കോടതി ഇടപെട്ട് അദ്ദേഹം നിരപരാധിയാണ് എന്ന് കണ്ടെത്തി വിടുകയായിരുന്നു. മറുനാടൻ മലയാളിയുടെ പുറകെ കേരളത്തിലെ എല്ലാ പോലീസ് സന്നാഹങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും അന്ന് നിലമ്പൂർ എം എൽ എ ആയിരുന്ന പി വി അൻവറും ഒരു വേട്ടക്കാരനെ എന്ന പോലെ തന്നെയാണ് മറുനാടൻ മലയാളിയെ വേട്ടയാടുവാൻ വേണ്ടി ഓടി നടന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ദൈവാധീനം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പോലീസിലുള്ള നല്ല സുഹൃത്തുക്കളുടെ മര്യാദ കൊണ്ടാണോ എന്നറിയില്ല, മറുനാടൻ മലയാളിയെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുവാൻ പിണറായി വിജയനും പി വി അൻവറിനും സാധിച്ചില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പിണറായി ഭരണകൂടത്തിനെതിരെ, പിണറായിയുടെ അഴിമതികൾക്കെതിരെ ശബ്ദിക്കുന്ന ആളുകളെ നിശബ്ദരാക്കി ഏത് വിധേനയും ജയിലിൽ അടയ്ക്കുവാൻ തന്നെയാണ് എക്കാലത്തും പിണറായി വിജയൻ ശ്രമിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ വേടൻ എന്ന പേരിൽ ഒരു റാപ്പ് മ്യൂസീഷ്യനെ ഇല്ലാത്ത കേസിൽ കുടുക്കി അകത്തിടുവാൻ വേണ്ടി പിണറായി വിജയൻ സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ജനവികാരം എതിരാകുന്നു എന്ന് കണ്ടപ്പോൾ പിണറായി വിജയൻ സർക്കാർ വേടന്റെ മുമ്പിൽ മുട്ടുകുത്തി മാപ്പ് പറഞ്ഞിരിക്കുന്നു. ഇന്ന് ഇടുക്കിയിൽ നടക്കുന്ന സർക്കാർ തല യോഗത്തിലേക്ക് വേടന്റെ പരിപാടി അവതരിപ്പിക്കുവാൻ വേണ്ടി വേടനെ ക്ഷണിച്ചിരിക്കുന്നു. ജനവികാരം എതിരാകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ പിണറായി വിജയൻ കളമാറ്റി ചവിട്ടുകയായിരുന്നു. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിനെ വേട്ടയാടിയതുപോലെ, മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ കള്ളക്കേസിൽ കുടുക്കി വേട്ടയാടിയതുപോലെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാരിനെതിരെ നിരന്തരം, പിണറായിക്ക് പിണറായിയുടെ കുടുംബത്തിനെതിരെ നിരന്തരം അക്കമിട്ട് അടയാളപ്പെടുത്തി അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച സ്വപ്ന സുരേഷിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ പിണറായി വിജയന് സാധിക്കാതെ പോയത്? ഇന്നിപ്പോൾ പിണറായി വിജയന്റെ മകൾക്കും പിണറായി വിജയനും എതിരെ സി എം ആർ എന്ന കമ്പനിയിൽ നിന്നും രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് കോഴപ്പണമായി വാങ്ങിയിരിക്കുന്നു എന്നുള്ള ആരോപണം സമൂഹ മധ്യത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് Shone George serious fraud investigation office നടത്തിയ ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് കക്ഷി ചേരുകയുണ്ടായി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണയുടെ പേരിൽ കുറ്റപത്രം കൊച്ചിയിലെ സ്പെഷ്യൽ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു.
മാസപ്പടി വിവാദം നിയമസഭയ്ക്കകത്തും പുറത്തും ഉയർത്തിക്കൊണ്ടുവന്ന മൂവാറ്റുപുഴ എം എൽ എ ആയ മാത്യു കുഴൽനാടനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചില കള്ളക്കേസുകൾ എടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുടെ മകനും മുഖ്യമന്ത്രിക്കും അടക്കം ആ കുടുംബത്തിലെ എല്ലാ ആളുകൾക്കുമെതിരെ അക്കമിട്ട് അടയാളപ്പെടുത്തി ഇന്ന തീയതിയിൽ ഇന്ന രീതിയിലുള്ള അഴിമതി ആരോപണങ്ങളാണ് മുഖ്യമന്ത്രി നടത്തിയത്? വിദേശത്ത് നിന്നും ഫെമ നിയമലംഘന പ്രകാരം തന്നെ ലൈഫ് മിഷൻ പദ്ധതിയിലേക്ക് പണം കൊണ്ടുവന്നതും സ്വർണ്ണക്കള്ളക്കടത്ത്, അതായത് നയതന്ത്ര ബാഗേജ് വഴി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിരിക്കുന്നു, എ ഐ ക്യാമറ വിവാദം, ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും നേരിട്ട് പങ്കുണ്ട്. വലിയ അഴിമതിയാണ് മുഖ്യമന്ത്രിയും കുടുംബം നടത്തിയിരിക്കുന്നത്. കേരളത്തെ വിറ്റു തുലച്ചു എന്ന് വരെ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ആരോപണം ഉന്നയിച്ചിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ ഏതെങ്കിലും ഒരു കോടതിയിൽ സ്വപ്ന സുരേഷിനെതിരെ ഒരു പെറ്റി കേസ് പോലും കൊടുക്കാൻ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും ആകാതെ പോയത് എന്ന് തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദനോട് ചോദിക്കാനുള്ളത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരൻ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അഴിമതി ആരോപണം വെറുതെ ഉയർത്തിയാൽ പോരാ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെയും അഴിമതി ആരോപണങ്ങൾ അക്കമിട്ട് അടയാളപ്പെടുത്തി കൃത്യമായ രീതിയിൽ ആരോപണം ഉന്നയിച്ച സ്വപ്ന സുരേഷിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദന് എന്തുകൊണ്ട് സാധിച്ചില്ല? പേരിന് ഒരു കേസ് മാത്രമാണ് തളിപ്പറമ്പിൽ എം വി ഗോവിന്ദന്റെ പേരിൽ സ്വപ്നയ്ക്കെതിരായ രജിസ്റ്റർ ചെയ്തത്, അതായത് ഒരു അപകീർത്തി കേസിൽ. ഈ കേസിൽ സ്വപ്ന സുരേഷ് എം വി ഗോവിന്ദനോട് മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു കോടി രൂപ നഷ്ടപരിഹാരം തരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എം വി ഗോവിന്ദൻ തളിപ്പറമ്പ് കോടതിയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ പിന്നീട് ഈ കേസ് എന്താ എന്നുള്ളത് എം വി ഗോവിന്ദന് പോലും അറിയില്ല. ഒരു കാരണവശാലും സ്വപ്ന സുരേഷ് മാപ്പ് പറയില്ല, അതിന് ഞാൻ വീണ്ടും ജനിക്കണം എന്നാണ് അന്ന് എം വി ഗോവിന്ദന് വെല്ലുവിളിച്ചുകൊണ്ട് സ്വപ്ന സുരേഷ് പറഞ്ഞത്. വീണ്ടും ആ സ്വപ്ന സുരേഷിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുവാൻ എം വി ഗോവിന്ദനെ മുട്ടിടിക്കുകയായിരുന്നു. മുട്ടിടിച്ച് മുണ്ടിൽ മുള്ളി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ആ എം വി ഗോവിന്ദനാണ് ഇപ്പോൾ പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ വെറുതെ ആരോപണങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് കാര്യമില്ല, കൃത്യമായി ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അടിസ്ഥാനം വേണം എന്നുള്ളത്. അടിസ്ഥാനമായി കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതായത് ഷോൺ ജോർജ് അടക്കം സ്വപ്ന സുരേഷ് അടക്കം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അരാജകത്വത്തിനും അഴിമതിക്കും എതിരെ കൃത്യമായ വിവരങ്ങൾ നൽകിക്കൊണ്ട്, കൃത്യമായ തെളിവുകൾ നൽകിക്കൊണ്ട് ആരോപണം ഉന്നയിച്ചിട്ടും എന്താണ് എം വി ഗോവിന്ദൻ കണ്ണടച്ച് ഇരുട്ടിൽ തപ്പുന്നത് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പിണറായി വിജയനും എം വി ഗോവിന്ദനും സി പി എമ്മിനും എതിരായി ജനങ്ങൾ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അപകീർത്തികരമായി ഷോൺ ജോർജ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മുഖ്യമന്ത്രിക്കും എതിരെ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എങ്കിൽ ഷോൺ ജോർജിനെതിരെ ഒരു കേസ് പോലും കൊടുക്കാൻ എന്തുകൊണ്ടാണ് പിണറായി വിജയന് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് എം വി ഗോവിന്ദന് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ മകളായ വീണ വിജയന് സാധിക്കാത്തത് എന്നുള്ളതാണ് ഷോൺ ജോർജ് തന്നെ ചോദിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും ഡൽഹി ഹൈക്കോടതിയിലുമെല്ലാം കോടികൾ വില വരുന്ന അഭിഭാഷകന്മാരെ ഇറക്കി വീണ വിജയനും പിണറായി വിജയനുമെല്ലാം കേസുകൾ നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് അൻപത് രൂപ മുടക്കി ഷോൺ ജോർജിനെതിരെ ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുക്കാൻ സാധിക്കാതെ പോയത് എന്ന് ഷോൺ ജോർജ് വെല്ലുവിളിക്കുന്ന രീതിയിൽ തന്നെ പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകൾ വീണ വിജയനെയും വെല്ലുവിളിച്ചിട്ട് എന്തുകൊണ്ടാണ് ഷോൺ ജോർജിനെതിരെ ഷോൺ ജോർജ് പറയുന്നത് ആരോപണങ്ങൾ കളവാണെങ്കിൽ അപകീർത്തികരമായ കേസിന് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും മകളെയും അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളൊരു കുറ്റം ചുമത്തിക്കൊണ്ട് ഷോൺ ജോർജിനെതിരെ ഒരു കേസ് പോലും കേരളത്തിൽ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ കൊടുക്കുവാൻ എന്തുകൊണ്ട് പിണറായി വിജയൻ തയ്യാറാകുന്നില്ല? എന്തുകൊണ്ട് വീണ വിജയൻ തയ്യാറാകുന്നില്ല? എന്തുകൊണ്ട് എം വി ഗോവിന്ദൻ തയ്യാറാകുന്നില്ല? ഇതിനൊന്നും എം വി ഗോവിന്ദന് മറുപടി പറയാൻ സാധിക്കുന്നില്ല. അതായത് ഷോൺ ജോർജിനെതിരെ പിണറായി വിജയനോ പിണറായി വിജയന്റെ മകളോ എം വി ഗോവിന്ദനോ ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ തെളിവുകൾ സഹിതം ഷോൺ ജോർജ് കോടതിയെ സമീപിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ ജയിലിൽ ഉണ്ട നിന്ന് കിടക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ നടത്തിയിരിക്കുന്നത് കരിങ്കൊള്ള തന്നെയാണ്. രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയാണ് ഒരു സേവനവും നൽകാതെ ഒരു കമ്പനിയിൽ നിന്നും കൈക്കൂലിയായി, അഴിമതിയായി, മാസപ്പടിയായി വാങ്ങിയിരിക്കുന്നത്. അച്ഛൻ മുഖ്യമന്ത്രിയായതിന്റെ പേരിൽ മറ്റു കമ്പനികൾക്ക് നല്ല രീതിയിൽ ഇടപാട് നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി മകൾക്ക് അച്ഛന് വേണ്ടി കോഴ കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഷോൺ ജോർജ് തുറന്നടിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് സ്വപ്ന സുരേഷും പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയന്റെ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന എല്ലാ അഴിമതികളുടെയും മാസ്റ്റർ ബ്രെയിൻ വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകൾ തന്നെയാണ്. എന്നിട്ട് സ്വപ്ന സുരേഷിന് എന്തുകൊണ്ട് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മകളോ മുഖ്യമന്ത്രിയുടെ ഭാര്യയോ മകനോ ആരും തന്നെ കേരളത്തിൽ ഒരു കോടതിയിൽ പോലും ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും ഒരു കേസ് പോലും കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സ്വപ്ന സുരേഷിനെതിരെ ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ സ്വപ്ന ഇതിന്റെ എല്ലാം കൃത്യമായ വിവരങ്ങൾ കോടതിയിൽ സമർപ്പിക്കുമെന്നും ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെയും മകനെയും മുഖ്യമന്ത്രിയെയും എല്ലാം ജയിലിലടയ്ക്കും എന്ന് മുഖ്യമന്ത്രിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർക്കെതിരെ കേസ് കൊടുക്കാത്തത്. അപകീർത്തികരമായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചു എന്നുള്ളതിന്റെ പേരിൽ ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാറിനെയും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ മറുനാടൻ ഷാജിനെയും എല്ലാം ഓടിച്ചിട്ട് പിടിച്ച് ജയിലിലടയ്ക്കാൻ കാണിച്ച ഈ ഒരു വ്യഗ്രത എന്തുകൊണ്ടാണ് ഷോൺ ജോർജിനെതിരെയും സ്വപ്ന സുരേഷിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈക്കൊള്ളാത്തത് എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്. അതായത് മടിയിൽ കനമുണ്ട്, അതുകൊണ്ട് തന്നെ വഴിയിൽ ഭയമുണ്ട് മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രിയും മകളും തെറ്റ് ചെയ്തതിന്റെ പേരിൽ തന്നെയാണ് സ്വപ്ന സുരേഷിനെതിരെയും ഷോൺ ജോർജിനെതിരെയും മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ മകൾക്കോ ഒരു കേസ് പോലും എടുക്കാൻ സാധിക്കാത്തത് എന്ന് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മടിയിൽ കനമുണ്ട്, മുഖ്യമന്ത്രിയുടെ മകളുടെ മടിയിൽ കനമുണ്ട്, അതുകൊണ്ട് അവർക്ക് വഴിയിൽ ഷോൺ ജോർജിനെയും സ്വപ്ന സുരേഷിനെയും ഭയമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളം മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ പൊതുബോധം ഇത് തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദന് ഇനി എന്നാണോ നേരം വെളുക്കുക, എം വി ഗോവിന്ദൻ എന്നാണോ ഇത് തിരിച്ചറിയുക എന്ന് മാത്രമാണ് ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്.